എന്റെ രണ്ടാനച്ഛൻ കാരണം കണ്ണേട്ടൻ അച്ഛൻ മരിച്ചത്, കണ്ണേട്ടന്റെ അരയ്ക്ക് താഴോട്ട് തളർന്നത്. അതേ രണ്ടാനച്ഛൻ ഇപ്പോഴും കണ്ണേട്ടനെ കൊല്ലാൻ നടക്കുക അമ്മ.
എത്ര എഴുത്തിട്ടാലും ഒന്നിനും അത് പ്രായശ്ചിത്തമല്ല മോളെ. എനിക്ക് കാണണം മോളുടെ കണ്ണനെ, എന്റെ മരുമോനെ എനിക്കിപ്പൊ തന്നെ കാണണം.
അമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അങ്ങേരും അങ്ങേരുടെ അമ്മയും കൂടെ അമ്മ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചായിരുന്നോ?
ആ ഏയ് ഇല്ല മോനെ. മോൻ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് ചികിത്സയ്ക്കൊക്കെ പോകാൻ പോവല്ലേ? അതൊരു കാരണവശാലും മുടക്കരുത്. മോൻ ഉറപ്പായിട്ടും ഈ വീൽചെയറിന്റെ സഹായമില്ലാതെ നടക്കാൻ പറ്റും.
അങ്ങനെയുള്ള വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ ഇയാളുടെ അനന്തുവിന്റെ ലേഖയുടെയൊക്കെ നിർബന്ധത്തിന് അങ്ങ് വഴങ്ങിക്കൊടുക്കുക. ആ അമ്മ ഇരിക്ക്.
മോൻ പെണ്ണ് കാണാൻ വന്നപ്പോ ഈ കല്യാണം വേണ്ടാന്നും പറഞ്ഞ് ഒരുപാട് എതിർത്തതാ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷവും മോളുടെ ഭാവിയെക്കുറിച്ചോർത്ത് ഒരുപാട് വേദനിച്ചതാ ഞാൻ. എന്നാൽ ഇപ്പോ എനിക്ക് മനസ്സിലായി മോളുടെ തീരുമാനമായിരുന്നു ശരിയെന്ന്.
ആ ഇപ്പൊ അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ?
അത് പിന്നെ മോൻ അത്രയ്ക്ക് നല്ല മോനല്ലേ. ഇനിയിപ്പോ മോന് നടക്കാൻ പറ്റിയില്ലെങ്കിലും ശരി, മോനോടൊപ്പം ജീവിതകാലം മുഴുവൻ മോളുണ്ടാവണമെന്ന് എന്റെ ആഗ്രഹം.
ജീവിതത്തിൽ ആരെയും നിരാശപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല അമ്മേ. അതുകൊണ്ടാ തുടക്കത്തിലെ ഞാനുമായിട്ടുള്ള കല്യാണം വേണ്ടെന്നൊക്കെ ഇയാളോട് ഞാൻ പറഞ്ഞത്. എന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടം കൊണ്ട് ഇയാളുടെ ലൈഫ് മുരടിച്ചു പോവും. ഞങ്ങൾ ഒന്നിക്കുന്നതുകൊണ്ട് നേട്ടം എനിക്കാണ്. ഇയാളെപ്പോലെ സമ്പത്തിനോട് ആർത്തിയില്ലാത്ത ഒരാൾക്ക് ഈ ജീവിതം കൊണ്ട് ഒരു മെച്ചവും ഇല്ല.
ഇന്നാരാ പറഞ്ഞേ കണ്ണേട്ടന്റെ ഭാര്യയായി ജീവിക്കാന്നുള്ളതാ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം.
അതെ മോനെ, നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചത് മോളുടെ പൂജാമുറിയിലെ ആ വിഗ്രഹമില്ലേ, അയ്യപ്പസ്വാമിയുടെ, ആ അയ്യപ്പസ്വാമി തന്നെയാ.
അല്ല, ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ? ഞാൻ പോകാൻ റെഡിയായിട്ടിരിക്കുക, പോണ്ടേ?
ഇന്ന് ഞാൻ വരുന്നില്ല കണ്ണേട്ടാ.
അത് ശരി. എന്നാ പിന്നെ അത് നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാനങ്ങ് പോയില്ലായിരുന്നോ?
അത് പിന്നെ എനിക്ക് മോനെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാ മോളങ്ങനെ പറയാതിരുന്നത്.
എന്നാ പിന്നെ അമ്മയും മോളും സംസാരിച്ചിരിക്കുക. എടോ, അമ്മയ്ക്ക് കഴിക്കാനും കുടിക്കാനും എന്തെങ്കിലും കൊടുക്ക്.
ഉം ശരി കണ്ണേട്ടാ.
ഇടയ്ക്ക് ഞാൻ വിളിച്ചോളാം. ശരി അമ്മേ.
അമ്മയ്ക്ക് എന്തൊക്കെയോ പുറത്തു പറയാൻ പറ്റാത്ത വേദനയുണ്ടല്ലോ. മോളോടത് പറഞ്ഞില്ലെങ്കിൽ ചോദിച്ചു മനസ്സിലാക്കണം.
അതിനമ്മയ്ക്ക് വേദനയൊന്നും ഇല്ല കണ്ണേട്ടാ. അമ്മയോട് പറഞ്ഞതല്ലേ ഇങ്ങനെ കരയരുതെന്ന്.
എനിക്ക് കരച്ചിലടക്കാൻ പറ്റുന്നില്ല മോളെ. അയാള് അയാളൊരു ദുഷ്ടന്, ആരോടും കരുണയില്ലാത്ത ഒരുത്തൻ. ആകെ അയാൾ സ്നേഹിക്കുന്നത് കരുണയും അയാളുടെ അമ്മയും മാത്രം.
അമ്മ വാ.
അമ്മേ, അവള് പോയത് കമലേശ്വരത്തോട്ടാ. എന്തിനാ ഇപ്പൊ ഓടി അങ്ങോട്ട് പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അവൾ അവളുടെ മൂത്ത മോളെ കാണാൻ പോയതായിരിക്കൂടാ. ഇനിയിപ്പോ പോയവള് തിരിച്ചു വന്നില്ലെങ്കിലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എടാ, അവളത് പറഞ്ഞു കഴിഞ്ഞല്ലോ. അവളുടെ നേരെ വിരല് ചൂണ്ടിയാല് അവള് വേറെ പോയി താമസിക്കുമെന്ന്. അത് വെറും പറച്ചിലൊന്നുമല്ല. കോടികൾ ആസ്തിയുള്ള അവളുടെ മരുമകന് അവൾക്കൊരു കൊട്ടാരം വെച്ചു കൊടുക്കാനും വലിയ പാടൊന്നുമില്ല. ദേ വരുന്നുണ്ട്.
നീ എന്തിനാ കമലേശ്വരത്തോട്ട് പോയേ?
എന്താ പൊയ്ക്കൂടെ? എന്റെ രണ്ടു മക്കൾ അവിടെയുണ്ട്.
രണ്ടിലൊന്നേ ഉള്ളൂ. കരുണമോള് നിന്റെ മോളാണെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. അതുപോലെയാ നിന്റെ സംസാരവും പ്രവൃത്തിയൊക്കെ. എടി എടി, നീ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത് പോലും കരുണമോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരണമെന്നല്ലേടി?
അങ്ങനെ ആർക്കും ആപത്തുണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല.
ഉം, പ്രാർത്ഥിക്കാറില്ല.
ആൾക്കാരെ കൊല്ലുന്നതും ആൾക്കാരെ തട്ടിക്കണമെന്നും പ്രാർത്ഥിക്കുന്നതുമൊക്കെ അമ്മയും മകനുമാ.
ഉം അവിടെ ചെന്നപ്പോ മൂത്ത മരുമകനും മകളും ഒക്കെ പറഞ്ഞു കാണും ഉരുളയ്ക്കുപ്പേരി പോലെ അങ്ങ് സംസാരിക്കണോന്ന്.
ഇത്രയും നാൾ ഞാൻ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇനി നാവിടയ്ക്ക് ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അവിടെ ചെന്നപ്പോ അമ്മ പറഞ്ഞ പോലെ മോളും മരുമോനോടെ കുറച്ചുകൂടെ ധൈര്യം തന്നു കാണും നിനക്ക്.
നിങ്ങളുടെ അച്ഛൻ നിങ്ങൾ ചെറുപ്പമായിരുന്നപ്പോ മരിച്ചു പോയതാ. അടുത്ത മാസം കർക്കിടക മാസമാ. എല്ലാ കർക്കിടക മാസത്തിലും തിരുവല്ലത്ത് പോയി ബലിയിടാറുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കൊലയാളികളുടെ ബലിയൊന്നും പിതൃക്കൾ സ്വീകരിക്കില്ല.
കൊലയാളികളുടെ ബലിയോ?
എടാ, നീ കൊലയാളിയാണെന്നാ ഇവള് പറയുന്നേ.
നമ്മളുടെ കല്യാണം കഴിഞ്ഞ ശേഷം അത്തരം കഥകൾ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. സ്പിരിറ്റും മണലും ഒക്കെ കയറ്റിക്കൊണ്ടുപോകുന്ന ലോറി തടഞ്ഞവരുടെ ദേഹത്തുകൂടെ വണ്ടി കയറ്റിക്കൊണ്ടുപോയ കഥകളൊക്കെ. അങ്ങനെ ആയുസെത്താതെ മരിച്ച ആത്മാക്കളൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോ ആദ്യം മോക്ഷം കൊടുക്കേണ്ടത് അവർക്കാണ്. എങ്കിലേ പിതൃക്കളും ബലി സ്വീകരിക്കൂ.
നീ ഏതാണ്ടൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണല്ലോ സംസാരിക്കുന്നേ.
അതെ, എന്റെ മനസ്സില് വലിയൊരു ഭാരമുണ്ടിപ്പോ. കണ്ണനെ ലക്ഷ്മി കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോ ഒരുപാട് വേദനിച്ചവളാ ഞാൻ. അവരുടെ കല്യാണശേഷവും എനിക്ക് അതേ സങ്കടം ഉണ്ടായിരുന്നു. എന്നാലിപ്പോ നടക്കേണ്ട ബന്ധം തന്നെയാ നടന്നതെന്ന് തോന്നല. കണ്ണന്റെ കൈപിടിച്ച് നടക്കാൻ എന്നും ലക്ഷ്മി മോള് കൂടെ വേണം
അയ്യേ, കയ്യെ പിടിച്ചോണ്ട് നടക്കാനല്ലടി, വീൽ ചെയർ ഉരുട്ടാൻ.
എന്നൊന്നും പറയണ്ട. തോമസ് വൈദ്യന്റെ ചികിത്സയിൽ ചിലപ്പോ കണ്ണന് കാലിന്റെ സ്വാധീനം തിരിച്ചു കിട്ടിയേക്കും. അങ്ങനെയെങ്കിൽ ആ കാഴ്ചയും കാണേണ്ടി വരും, ലക്ഷ്മിയുടെ കൈ പിടിച്ച് നടക്കുന്ന കണ്ണനെ.
ഇവൾക്കിതെന്ത് പറ്റിയടാ? ഇവളുടെ തലയുടെ ഏതോ പിരി ഇളകി പോയെന്നാ എനിക്ക് തോന്നുന്നത്.
പതുക്കെ. ഇനിയിപ്പോ അവളെ കൂടുതൽ ചൂട് പിടിപ്പിക്കാണ്ടിരിക്കാൻ നല്ലത്. ഈ തറവാടും സ്വത്തുക്കളുമൊക്കെ എന്റെയും അവളുടെയും കൂടെ പേരില്ല. അതുകൊണ്ട് അവളെ തല്ലി ഇറക്കിയാലും ഇത് നമുക്ക് സ്വന്തം ആവത്തില്ല. അത് മാത്രമല്ലമ്മേ, അവളെ ലക്ഷ്മിയൊക്കെ പിണക്കുന്നത് ഇനി അപകടമാ.
ഏ, അത് ശരി. അപ്പൊ അവളുമാരെ നീയും ഭയം തുടങ്ങിയോ?
ആ, ചെറുതായിട്ട് ഭയന്നേ പറ്റൂ അമ്മേ.
ഏ,
ഈ പറഞ്ഞ കണ്ണനുണ്ടല്ലോ, നല്ലൊരു വക്കീല് കൂടിയാ. വെറുതെ എന്തിനാ അമ്മേ നമ്മൾ കോടതി കയറി ഇറങ്ങുന്നേ?
അവന്റെ കാറി കൊണ്ട് മുട്ടിച്ചത് എന്റെ ലോറിയല്ലേ? അന്ന് മേഘനാഥനാണ് അപകടം പറ്റിയതെങ്കിലും കണ്ണൻ കേസ് കൊടുത്താ നമ്മൾ ചിലപ്പോൾ കുടുങ്ങിയെന്നിരിക്കും. അതുപോലെ തന്നെ ഇപ്പൊ ലക്ഷ്മിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയത് ഈ വീട്ടിൽ നിന്നാ. അതിന്റെ പിന്നിലും ഞാൻ തന്നെ. ആ അമ്മയ്ക്കും പങ്കുണ്ട്. ആ അതൊക്കെ കുത്തി പൊക്കാണ്ടിരിക്കാൻ തൽക്കാലം നമ്മൾ ശത്രുക്കളെ ചൊടിപ്പിക്കാണ്ടിരിക്കുന്നതാ നല്ലത്.
ആ അമ്മേ,
ഞാൻ വീണ്ടും വിളിച്ചത് പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാ മോളെ. എന്ത് വില കൊടുത്തിട്ടായാലും കണ്ണൻ വീൽചെയറിൽ നിന്ന് എഴുന്നേൽക്കണം. കണ്ണന് നടക്കാൻ കഴിയണം. ഇവിടെ ഒരാൾ കാരണോ കണ്ണന് സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ടത്, കണ്ണൻ വീൽചെയറിലായത്. അതൊരു കടമായിട്ട് നമ്മൾ കാണണം.
അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചല്ലോ അമ്മേ. അതുകൊണ്ടല്ലേ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് കണ്ണേട്ടനെ കൊണ്ടുപോകുന്നത്.
ചുറ്റിനുള്ളവരൊക്കെ ഇവിടെയുള്ളവരെ പോലെ തന്നെയാ. അവര് മരുന്ന് മാറ്റുമെന്ന് മാത്രമല്ല, അതില് വിഷം കലർത്താൻ പോലും മടിക്കില്ല. മോള് കണ്ണന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. മോളുടെ കാര്യങ്ങളും നോക്കണം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ. അമ്മ ധൈര്യമായിട്ടിരിക്കെ.
ഇനിയെന്തായാലും കണ്ണൻ പറഞ്ഞതുപോലെ ഇവിടെയുള്ളവരുടെ മുൻപിൽ ഞാൻ പഞ്ചപുച്ഛമടക്കി നിൽക്കില്ല. പറയാനുള്ളത് പറയും. ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഇറങ്ങുകയും ചെയ്യും. ശരി മോളെ.
നീ നിന്റെ മോളെ കാണാനായിട്ട് പോയപ്പോ അവള് പ്രത്യേകിച്ച് എന്തെങ്കിലും നിന്നോട് പറഞ്ഞായിരുന്നോ?
എന്താ നിങ്ങൾക്കൊരു ഭയം പോലെ?
ഏയ്, ഞാൻ ഭയക്കേണ്ട കാര്യം എന്തുവാ? അല്ല, ഓടിപ്പിടിച്ച് അങ്ങോട്ട് പോയോണ്ട് ചോദിച്ചതാ.
അവിടെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ വിളമ്പാൻ എനിക്ക് താല്പര്യമില്ല.
ആ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ലക്ഷ്മി മാത്രമല്ല നിനക്ക് മോളായിട്ടുള്ളത്, കരുണയും നിന്റെ മോള് തന്നെയാ.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അങ്ങനൊരു ബോധം നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ കരുണ മോളുടെ ജീവിതം തല്ലി തകർക്കുന്ന ഒരു പ്രവൃത്തിയും നിന്റെ ഭാഗത്തുനിന്നുണ്ടാവരുത്.
എന്റെ മകളുടെ ഭാവി തകർക്കുന്നത് ഞാനല്ല, ഇവിടെ ചിലരാ.
ആ എടീ, ഞാൻ താഴാവുന്നിടത്തോളം താഴും. പക്ഷേ കണ്ണീരൊഴുക്കിക്കൊണ്ട് എന്റെ കുഞ്ഞ് എന്റെ മുമ്പിൽ വന്ന് നിന്ന പിന്നെ ജയിലും തൂക്കേറുന്നു എനിക്കൊരു വിഷയമല്ല. അത് എല്ലാരും ഓർക്കുന്നത് നല്ലതാ, പ്രത്യേകിച്ചും നീ.
മോളെ, എന്താ ഇത്? ഇത് പൈനാപ്പിൾ ജ്യൂസാ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല. ആരാ ഇത് അടിച്ചു വെച്ചത്?
അത് ഞാനാ.
എടി, അനിയത്തിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വം നീ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചു വെച്ചതാ അല്ലേ?
ഹ, ഒരിക്കലുമല്ല. കണ്ണേട്ടൻ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അതിനെ ഞാൻ പൈനാപ്പിൾ എടുത്ത് ജ്യൂസ് ഉണ്ടാക്കിയത്. അതിന്റെ ബാക്കി ജാറിലിരുന്നതാ കരുണ എടുത്ത് കുടിക്കാൻ പോയത്.
ഒന്നുമല്ല, നിനക്കില്ലാത്ത ഭാഗ്യം എനിക്ക് വേണ്ടാന്ന് നീ തീരുമാനിച്ചതാ.
എന്താ ഇവിടെ?
ഇപ്പൊ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നേനെ. ഇവള് പൈനാപ്പിൾ ജ്യൂസ് ജാറിലാക്കി വെച്ചിട്ട് പോയതാ, മനഃപൂർവ്വം ഞാനെടുത്ത് കുടിക്കാൻ.
നിങ്ങൾക്കിത് എന്തിന്റെ കേടാ? നിങ്ങളുടെ വീട്ടിൽ വെച്ച് അച്ഛനും മുത്തശ്ശിയും ഒരുപാട് ലാളിച്ച് വളർത്തിയ കുട്ടിയാ ഇവള്. അതിന്റെ പക്വത കുറവ് ഇവൾക്ക് എല്ലാ കാര്യത്തിലും ഉണ്ട്. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ലല്ലോ. പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് കുഞ്ഞിനത് ദോഷം ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ലേ?
ഉണ്ണി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എന്റെ ഭാഗം കേൾക്കാതെയാ നീ ഓരോന്ന് പറയുന്നത്. ഞാൻ കണ്ണേട്ടന് വേണ്ടിയിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയത്. അതെടുത്ത് കുടിക്കാൻ ഇവളോട് ആരെങ്കിലും പറഞ്ഞോ?
ഞാനൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നതും അതിനെ ലാളിക്കുന്നതും നിനക്ക് കാണാനുള്ള ശേഷിയില്ല. അതൊഴിവാക്കാനാ നീ ഇപ്പൊ ഈ വേണ്ടാത്ത പണി കാണിച്ചത്.
നിന്റെ വിശ്വാസം അതാണെങ്കിലേ ഇനി പഴയ പോലെ എന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി കൂടുതൽ സംസാരിക്കാനൊന്നും ഞാനില്ല. എന്റെ ഭാഗത്ത് സത്യമുള്ളതുകൊണ്ട് എനിക്കത് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണേട്ടന്റെ ഭാര്യയായി വന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് അധികാരം ഇവിടെ കൂടുതലാ. എന്നുവെച്ച് എന്റെ കുഞ്ഞിനെ കളയാൻ അതിബുദ്ധി എങ്ങാനും കാണിച്ചാ നിങ്ങൾക്ക് അതിനുശേഷം ഒരുപാട് ദുഃഖിക്കേണ്ടി വരും.
നീ എന്ത് ചെയ്യുന്നാ പറയുന്നത്? നീ ഇപ്പൊ പറഞ്ഞല്ലോ ഇവക്ക് പക്വതയില്ലാന്ന്. കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് ഇവള്. നാളെ ഒരു അമ്മയാണ്. അങ്ങനെ ഒരുവൾക്ക് പക്വതയില്ലാന്ന് തോന്നിയാ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു കുടുംബിനിയാക്കി മാറ്റേണ്ടത് നിന്റെ കടമയാ. അത് ചെയ്യാതെ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ?
നീ ആരോടാടി സംസാരിക്കുന്നത്? ഉണ്ണിയേട്ടനോട് നേർക്ക് നേരെ സംസാരിക്കാൻ നീ ആയോ?
ദേ, ഈ വീടിനകത്ത് കാരണമില്ലാതെ ആരെങ്കിലും എനിക്ക് നേരെ കയർത്ത് സംസാരിച്ചാ യുക്തമായ മറുപടി കൊടുക്കണമെന്നാണ് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. കണ്ണേട്ടന്റെ ഭാര്യയായി ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് അദ്ദേഹത്തെ അനുസരിച്ചേ പറ്റൂ.
അനുസരണ കൂടിപ്പോയാലേ നിന്റെ കരണത്തെ പാട് വീഴും.
പിന്നെ എന്റെ കൈ ആ സമയത്ത് ഞാനങ്ങ് കണ്ടിച്ചു കളയുമല്ലോ. എന്റെ കരണത്ത് പാട് വീണ നിന്നെക്കാളും ജോലി ചെയ്ത കയ്യാ ഇത്.
ആ പാടിനേക്കാളും വലിയ പാട് നിന്റെ കർണത്ത് വീഴും.
ദേ, കൊച്ചിനെ കൊണ്ട് പൈനാപ്പിൾ ജ്യൂസ് കുടിപ്പിക്കാൻ നോക്കിയിട്ട് നീ കൊച്ചമ്മയാകുന്നോ?
ഞാൻ കൊച്ചമ്മയാവാനൊന്നും ശ്രമിച്ചിട്ടില്ല. ആരുടെ മുമ്പിലും ഇനി കൊച്ചാവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
നിന്ന് വഴക്കിടാതെ പോവാൻ നോക്കടി.
അമ്മ പോവാൻ പറയുമ്പോ പോകേണ്ട കാര്യം എനിക്കില്ല.
ഇപ്പോഴിവളീ ജ്യൂസ് കുടിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ?
ഇനി ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കുമ്പോ അതിന്റെ ബാക്കി വെക്കാതിരിക്കാൻ ശ്രമിക്കാം. ഒരബദ്ധം പറ്റിപ്പോയി, സോറി.
എന്റെ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കി ഇപ്പൊ വലിച്ചു കേറിയനെ.
ഞാൻ ഇതുവരെ അവരുടെ മുഖത്തോക്കി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി തലതാഴ്ത്തി നിന്നിട്ടൊന്നും കാര്യമില്ല. മനഃപൂർവ്വം അവരെന്റെ കുഞ്ഞിനെ കളയാൻ നോക്കിയതാ.
അതുറപ്പല്ലേ?
ഡാ, ഇതൊക്കെ കേട്ടിട്ടും അങ്ങോട്ട് ചെന്ന് അവളുടെ കർണക്കുറ്റിക്കിട്ടൊരെണ്ണം കൊടുക്കാൻ നിനക്ക് തോന്നുന്നില്ലടാ? നീ വരുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് എന്തായാലും അവിടെ പോണം. എന്നിട്ട് എന്റെ കുഞ്ഞിന്റെ വയറ്റിലുള്ള കുരുന്നിനെ എന്തിനാണ് അവള് കൊല്ലാൻ നോക്കിയെന്ന് എനിക്ക് ചോദിക്കണം. നീ ഇനി എന്തു പറഞ്ഞാലും ഞാൻ പോകും. ഇതെല്ലാം കണ്ടും കേട്ട് ക്ഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ലടാ.
ഏ വേണ്ട വേണ്ട, മോക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
വിടാ അങ്ങോട്ട്.
ഉണ്ണിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെ കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാൻ.
ഛെ, എടാ, ഇത്തവണ രക്ഷപ്പെട്ട ഇനി വീണ്ടും അവളത് ആവർത്തിക്കും. അവള് അവള് ഒരുമ്പെട്ടിറങ്ങിയിരിക്ക നമ്മുടെ പേരക്കുട്ടിയെ കൊല്ലാൻ.
അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, കണ്ണനെ ചൊടിപ്പിച്ചാൽ അവന്റെ സ്വാധീനവും പണവും വെച്ച് അവൻ കളിക്കും. ഇതുവരെ നടന്നതൊക്കെ അവൻ കുത്തി കുത്തി കേസാക്കും. അവന് കോടതിയിൽ വാദിക്കാൻ ഒരു വക്കീലിന്റെ ആവശ്യമില്ല. കറുത്ത കോട്ടിട്ടുകൊണ്ട് അവൻ കോടതിയിലോട്ടങ്ങ് വരും.